ഒട്ടും എണ്ണയില്ലാതെ തൊണ്ണൂറ് ശതമാനം വരെ കൊഴുപ്പ് രഹിതമായിട്ട് പാചകം ചെയ്യാൻ പറ്റുന്ന, ഹെൽത്തി ആയിട്ട് പാചകം ചെയ്യാൻ പറ്റുന്ന ഒന്നാണല്ലോ നമ്മുടെ എയർ ഫ്രയർ. മുന്നൂറ്ററുപത് ഡിഗ്രിയിൽ ഹോട്ട് എയർ പാസ് ചെയ്തിട്ടാണ് ഇത് പാചകം ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ മികച്ച എയർ ഫ്രയറിൽ ഒന്നാണ് ഫിലിപ്സിൻ്റെത്. ഇപ്പോൾ സൂപ്പർ ജനുവരി സെയിലിൽ നാല് പോയിൻറ്റ് ഒന്ന് ലിറ്ററിന് പതിനാറ് ശതമാനവും ആറ് പോയിൻറ്റ് രണ്ട് ലിറ്ററിന് ഇരുപത് ശതമാനവും ഡിസ്കൗണ്ട് നൽകുന്നു. അതിനോടൊപ്പം തന്നെ ലാവോപാലയുടെ മിനി ഡിന്നർ സെറ്റ് ഫ്രീ ആയി ലഭിക്കുന്നു.
ഞങ്ങളുടെ ഓഫറുകൾ നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കുവാൻ seven five six one double zero four double zero one എന്ന നമ്പർ സേവ് ചെയ്ത് വാട്സപ്പിൽ ഒരു ഹായ് അയക്കൂ. New Kerala Gift House, household hypermarket, opposite Jayalakshmi Silks, Poothole, Thrissur. Seven five six one double zero four double zero one, seven five six one double zero four double zero two. All Sunday open.